നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും അർപ്പിക്കുന്നു. ശിഷ്യത്വത്തിന്റെ പാഠത്തിലെ നാലാമത്തെ പാഠത്തിലേക്കാണ് കടന്നു വരുന്നത്. കഴിഞ്ഞ പാഠത്തിലെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതിലെ ചിലയിടത്ത് വാക്കുകളിൽ ദൈവം എന്ന് പറയേണ്ടിടത്ത് പറയാതിരുന്നു, അങ്ങനെയുള്ളതും തിരുത്തി ചിന്തിക്കണം എന്ന് ഓർപ്പിക്കണം. ആ ഇന്ന് കഴിഞ്ഞ പാഠം ആവർത്തിക്കുന്നില്ല. ദൈവം സൃഷ്ടിക്ക ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന് ദൈവരൂപം ഉണ്ടോ ഇല്ലയോ എന്നത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ദൈവം ആത്മാവാകയാൽ ആത്മാവുള്ള മനുഷ്യനെയും, ദൈവം സത്യവും പൂർണ്ണമാകിയാൽ ആ സത്യമുള്ള മനുഷ്യനെയും, ദൈവം തേജോമയനായാൽ തേജസ്സുള്ള മനുഷ്യനെയും, ദൈവത്തിന്റെ പ്രകൃതിയിൽ ദൈവം വാഴുന്നവനായാൽ വാഴുന്ന മനുഷ്യനെയും, ദൈവം ചിന്തിക്കുന്നവനായാൽ ചിന്തിക്കുന്ന മനുഷ്യനെയും, ദൈവം ജോലി ചെയ്യുന്നവനായാൽ ജോലി ചെയ്യുന്ന മനുഷ്യനെയും ആണ് ദൈവം സൃഷ്ടിച്ചത്. അങ്ങനെ ബുദ്ധിയും ഇച്ഛാശക്തിയും വികാരമുള്ള ശ്രേഷ്ഠ മനുഷ്യനെയാണ് ദൈവം സ്വന്തമായ ചിന്താശക്തിയും തെരഞ്ഞെടുക്കുവാൻ പ്രാപ്തിയുമുള്ള വിൽ പവറുള്ള മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്. മനുഷ്യനൊരിക്കലും അടിമയായിരുന്നില്ല ദൈവത്തിന്റെ സൃഷ്ടി. മാത്രമല്ല, പുത്ര സമാനമായ സൃഷ്ടിയാണ് ദൈവമാണ് മനുഷ്യന്റെ പിതാവ് എന്ന അർത്ഥത്തിൽ ആണ് ലൂക്കോസ് സുവിശേഷം അതിന്റെ മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യത്തിലെ ആദാം ദൈവത്തിന്റെ മകൻ. അവിടെ ആ പ്രയോഗത്തിന് പ്രത്യേകതയുണ്ട്. പാരമ്പര്യമില്ലാത്ത പുത്രത്വം ലഭിച്ച മനുഷ്യനായിരുന്നു ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുവാൻ അങ്ങനെയുള്ള പിതൃത്വമായിരുന്നു പുത്രത്വമായിരുന്നു ആദാമിന് ലഭിച്ചത്. ദൈവത്തിന്റെ മകൻ, ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ. ആ മനുഷ്യനെ സമ്പൂർണനായ മനുഷ്യനായി. അപ്പൊ ആ മനുഷ്യനെ ഏദൻ തോട്ടത്തിലെ എല്ലാ ഭക്ഷ്യവസ്തുക്കളും നൽകി, ജീവന്റെ വൃക്ഷവും നൽകി, എന്നേക്കും ജീവി എന്നേക്കും ജീവിച്ചിരിക്കുവാൻ കഴിയുന്ന വൃക്ഷം, മരണമില്ലാതെ ജീവി. എന്നാൽ അവൻ അനുസരണം ലഭിക്കുവാൻ കഴിഞ്ഞ പാഠത്തിൽ ഓർപ്പിച്ച പോലെ പഠനത്തിനും അനുസരണത്തിനും വേണ്ടി വെച്ചിട്ടുള്ള ഒരു ഒന്നായിരുന്നു ആ ആ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം.
ഒരു കാര്യം ഇവിടെ ഊന്നി പറയേണ്ടതായിട്ടുണ്ട്. അനുസരണക്കേട് എന്ന് പറയുന്നത്, ആദ്യത്തെ അനുസരണക്കേട് ദൈവസന്നിധിയിൽ ചെയ്തത് ഇന്ന് നാം പിശാചെന്ന് വിളിക്കുന്ന ദൈവത്തിന്റെ ശ്രേഷ്ഠ ദൂതൻ ഒരുവനായ ലൂസിഫർ എന്ന് വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കെരൂബ് ആയിരുന്നു. അദ്ദേഹം ദൈവസന്നിധിയിൽ അനുസരണക്കേടിനാൽ നിഗളത്താലുള്ള പാപത്താൽ വീണയാൽ തന്നെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞു. അപ്പോ ഈ മനുഷ്യനെ ദൈവം അനുസരണമുള്ളവനായിട്ട് സൃഷ്ടിക്കുക, അനുസരണമുള്ള പ്രകൃതി സൃഷ്ടിക്കുമ്പോൾ സൃഷ്ടിച്ചപ്പോൾ ഒരു ന്യായവിധി മനുഷ്യരിലൂടെയും സാത്താന് നേരിടേണ്ടതായിട്ടുണ്ട് എന്നതും കൂടെ പിന്നീട് ഈ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ദൈവം കാര്യകാരണ സഹിതം മാത്രമേ ന്യായം വിധിക്കുന്നുള്ളൂ എന്നത് മനസ്സിലാകണം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവാനുരൂപനായിട്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഈ മനുഷ്യന് ഉണ്ടായ ശ്രേഷ്ഠതയെക്കുറിച്ചും ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്നുകൂടെ ഞാനത് ആവർത്തിക്കാം. ആത്മാവിൽ ദൈവത്തോടുകൂടി നെത്രിയുള്ളവൻ, സത്യത്തിൽ പൂർണ്ണമായ അറിവുള്ളവനായിട്ട് വളരുവാൻ കഴിയുന്നവൻ, അഥവാ അനുസരിക്കുവാനുള്ള വിവേകത്തോടെ ബുദ്ധിശക്തിയോടുകൂടെ മാത്രം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ. മാത്രം അവൻ്റെ ദേഹത്തിൽ അഴിവില്ലാത്ത തേജസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഭക്ഷിക്കുന്ന വസ്തുക്കൾക്ക് മാലിന്യമില്ലാത്ത അവസ്ഥയായിരുന്നു മനുഷ്യന് ശരീരപ്രകൃതി. ഇന്ന് കാണുന്ന മനുഷ്യന് വസ്ത്രമോ ഇന്നത്തെ രീതിയിലുള്ള ആഹാരമോ ഭാരമോ രോഗമോ മാത്രമല്ല വാർദ്ധക്യമോ കണ്ണടയോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള ഭാരമോ വികലതയുടെ പരിഹാരത്തിന് വേണ്ടി വടിയോ അതുപോലെ അംഗഛേദത്തിന് പരിഹാരമായി വെച്ച് കെട്ടുന്നതോ കൃത്രിമക്കാലോ ആവശ്യമില്ലാത്ത മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്. ഈ വികലതയെല്ലാം വന്നത് അനുസരണക്കേടിൽ നിന്നാണ്. അപ്പൊ ഈ അനുസരണം തയ്ക്കുവാനാണ് മനുഷ്യനെ ദൈവം വെച്ചത്. ആ അനുസരണം തയ്ക്കുമ്പോൾ മനുഷ്യൻ അവിടെ ആ അനുസരണം തയ്ക്കുന്നതിലൂടെയാണ് ദൈവാനുരൂപനായി ആയി തീരുന്നത്. അവൻ ദൈവാനുരൂപം സൃഷ്ടിച്ചതാണ്. അവൻ്റെ വളർച്ച എന്ന് പറഞ്ഞത് അനുസരണത്തിൽ, അവന് കൊടുത്ത നൽകിയിട്ടുള്ള വിവേകത്തിലും പരിജ്ഞാനത്തിലുമുള്ള അനുസരണം തയ്ക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഉത്തരവാദിത്വം. മറ്റൊരു കാര്യം പറയാം, അനുസരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മനുഷ്യൻ. അതിപ്പോ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. വാസ്തവത്തിലെ എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം, ബൈബിളിലെ എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്ന വേദഭാഗം ശ്രദ്ധിച്ചാൽ, ഈ അനുസരിക്കുന്ന പ്രൊഡക്റ്റാന്ന് പറഞ്ഞല്ലോ മനുഷ്യൻ. ദൈവത്തെ അനുസരിക്കുന്നില്ലെങ്കിലും ഈ മനുഷ്യൻ അനുസരിച്ചേ അതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോഴും മനുഷ്യനെ അനുസരിക്കുന്ന ഈ അനുസരണം ഇപ്പോൾ പാപിയായിട്ട് ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യനും അനുസരിച്ച് ജീവിക്കുന്നവനാണ്. ഞാൻ ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം.
അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്. ഉം രണ്ടാമത്തെ വാക്യം, മുമ്പേ ലോകത്തിന് ഘാതകരെ ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവരെയും അനുസരിച്ച് നടന്നു എന്ന് പറഞ്ഞാൽ അന്ന് വീണുപോയ ദൂതൻ പിശാചിനെയാണ് അനുസരിക്കുന്നത്. അനുസരിക്കാതെ പറ്റുകയില്ല. ഒരു ബസ്സിൽ കയറിയ കണ്ടക്ടറെ അനുസരിക്കണം, സ്കൂളിൽ ചെന്ന അധ്യാപകരെ അനുസരിക്കണം, ഒരു കടയിൽ ചെന്നാൽ കടയിൽ സാധനങ്ങൾ എടുത്തു തരുന്നവരെ അനുസരിച്ചേ പറ്റൂ. ഒരു പിന്നെ ഹോട്ടലിൽ ചെന്നാൽ അത് വിതരണ അത് ഹോട്ടലിലെ സപ്ലൈ ചെയ്യുന്ന ആളുകളെ അനുസരിച്ചെങ്കിൽ മാത്രമേ അവർ അവർക്ക് വേണ്ടി സമയം കാത്തിരിക്കുക, അനുസരണം കാണിച്ചാൽ ആഹാരം കിട്ടത്തുള്ളൂ. എന്ത് അനുസരണം കൂടാതെ ഒരു കാര്യവും സാധ്യമല്ല. ഏ അഭ്യാസം പഠിക്കാനാണ് പോണെങ്കിൽ അഭ്യാസിയായിരിക്കുന്ന ഗുരുവിന് കീഴിൽ അനുസരണം കാണിച്ചെങ്കിലേ അഭ്യാസം പൂർത്തിയാക്കാൻ കഴിയും. എല്ലാ കാര്യത്തിലും മനുഷ്യൻ അനുസരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ആ ഒരുവൻ ഇപ്പോ നമ്മുടെ നാട്ടിൽ പറയുന്ന അക്രമിയാണോ ഗുണ്ടയാണെങ്കിൽ അവൻ അവന്റെ ബോസിനെ അനുസരിക്കണം. ഒരുവൻ അവനെ തന്നെ ആ ഏകമായിട്ടിരിക്കുകയാണെങ്കിൽ അവന്റെ ചിന്തകൾക്ക് അവൻ അനുസരണം കാണിക്കണം. അക്രമത്തിനും അവന്റെ അക്രമ സ്വഭാവത്തിനും അവൻ അനുസരണം കാണിച്ചെങ്കിലേ അവൻ പ്രവൃത്തി പൂർണ്ണമാകുള്ളൂ. ഇതെല്ലാം അനുസരണത്തിൽ നിക്ഷേപിച്ചു തരാം. അനുസരണം ശരിയായ ദിശയിലും തെറ്റായ ദിശയിലുമുണ്ട്. ശരിയായിട്ടും അനുസരിക്കാം, തെറ്റായ. എന്നാൽ മനുഷ്യൻ അനുസരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞതിന്റെ സാരം. അതുകൊണ്ട് ആരെങ്കിലും കുടഞ്ഞു മാറുവാൻ ശ്രദ്ധിക്കുക. ഇതെല്ലാം മൗഢ്യമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെയും മൗഢ്യമാണെന്ന് നിങ്ങൾ പറയുമ്പോഴും ആ പറയുന്നതിനെയും നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. ഒരുത്തൻ ദൈവമില്ലെന്ന് പറയുന്നവനും ഇല്ലെന്ന് വിശ്വസിക്കുന്ന പ്രമാണത്തെ അനുസരിച്ചെങ്കിലേ അവൻ പറയുന്ന കാര്യം അവന്. അപ്പോ ഇതെല്ലാം അനുസരണം കൂടാതെ, വിശ്വാസവും അനുസരണം കൂടാതെ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമല്ല. പക്ഷെ അത് തെറ്റായ ദിശയിലാണെങ്കിൽ അതിന് ശിക്ഷയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നിയമം അനുസരിക്കുന്നവന് ശിക്ഷയില്ല. ദൈവം നിയമം അനുസരിക്കാതെ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള അനുസരണമാണെങ്കിൽ ശിക്ഷയുണ്ട്. ഈ കാര്യമാണ്. അപ്പോ ഇങ്ങനെ ദൈവാനുരൂപനായി സൃഷ്ടിച്ച ഈ ശ്രേഷ്ഠ മനുഷ്യൻ, ഈ മനുഷ്യന് എന്താണ് സംഭവിച്ചത്? അത് ഞാൻ ആദ്യത്തെ പാഠത്തിൽ സൂചനാത്മകമായി പറഞ്ഞിരുന്നത്. എങ്കിലും ആ മനുഷ്യന്റെ സ്ഥിതിയെക്കുറിച്ചൊന്ന് പറയേണ്ട ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ദൈവത്തോട് അനുസരണം കാണിച്ച മനുഷ്യന്റെ സ്ഥിതി. എഫേസ്യലേഖനം നാലിന്റെ ഇരുപത്തിരണ്ടില് ഈ മനുഷ്യനെ വിളിക്കുന്നൊരു വിളിയുണ്ട്. അതാണ് ഇന്നത്തെ മനുഷ്യൻ. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ആ മുമ്പിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോയ പഴയ മനുഷ്യൻ, ഇപ്പൊ മനുഷ്യൻ വഷളായി പോയ മനുഷ്യനാണ്. ഇപ്പോഴത്തെ എല്ലാ മനുഷ്യരും, ഏത് വിശുദ്ധനെന്ന് പറഞ്ഞ ഇപ്പൊ ലോകത്തിലുള്ളവരും വഷളായി പോയ മനുഷ്യനാണ്. ആ ആ വഷളായി പോയെന്ന് പറഞ്ഞ എല്ലാ തരത്തിലും മൂന്ന് അളവിലുള്ള നഷ്ടം ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ് പറയാമെന്ന്. ആത്മാവിൽ ദൈവത്തോടുകൂടി നിത്യമുണ്ടായിരുന്ന മനുഷ്യൻ, ദേഹിയിൽ സത്യമുണ്ടായിരുന്ന അനുസരണമുള്ള മനുഷ്യൻ, ദേഹത്തിൽ തേജസ്സുള്ള മനുഷ്യൻ. ഈ മൂന്ന് നഷ്ടവും അനുസരണക്കേടിനാൽ പാപം എന്ന പ്രക്രിയയാൽ ദൈവത്തെ അനുസരിക്കാൽ ആത്മാവിൽ ദൈവത്തോടുള്ള നിത്യത നഷ്ടപ്പെട്ടു. ആ മനുഷ്യൻ മനുഷ്യൻ നിത്യതയുണ്ട്, ആത്മാവ് നശിച്ചില്ല, പക്ഷെ ദൈവത്തോടു കൂടെ ഇല്ല ആ നിത്യത. അത് ശിക്ഷാവിധിക്ക് കാരണമായ നിത്യ നരകത്തിൽ നിത്യത ലഭിക്കും. രണ്ടാമത് സത്യം നഷ്ടപ്പെട്ട മനുഷ്യനാണ്. സത്യം നഷ്ടപ്പെട്ട മനുഷ്യന്റെ സ്ഥിതി എന്താണ്? ആ സഭാപ്രസംഗി ഏഴിന്റെ ഇരുപത്തി ഏഴിൽ ഇരുപത്തെട്ടിൽ പറഞ്ഞ് ദൈവ മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ച് അവന് അനേക സൂത്രങ്ങളെ അന്വേഷിച്ചു വരും. ഇപ്പോൾ മനുഷ്യൻ കാര്യങ്ങൾ ശരിയാക്കാൻ ധാരാളം സൂത്രങ്ങൾ ചെയ്തു വരികയാണ് സൂത്രങ്ങൾ ചെയ്തു വരികയാണ്. ആ ഒരുപാട് കഷ്ടപ്പാട് മനുഷ്യനുണ്ട്. തേജസ്സുള്ള മനുഷ്യന് വീട് ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ പാർക്കുവാൻ വീട് വേണം, വീടിന് അടപ്പ് വേണം, സുരക്ഷിതം വേണം, ജീവജാലങ്ങളെ ഭയമാണ്, മനുഷ്യനെ ഭയമാണ്, ഒരുപാട് പണിയാണ്. അതൊക്കെ വിവരിക്കാൻ നമുക്ക് ക്ലാസ്സുകൾ പോരാ, അത്രയും വർണിക്കേണ്ട കാര്യം. അപ്പോ ഈ നഷ്ടം വളരെ വലുതാണ്, ആത്മാ അറിവിലെ നഷ്ടം. ഇനി അറിവിന് വേണ്ടിയോ ഒരു എൽ കെ ജിയിൽ ഒരു ഒരു കുഞ്ഞിനെ ചേർക്കാനായിട്ട് ലക്ഷങ്ങൾ മുടക്കണം. നല്ല അറിവ് സമ്പാദിക്കുന്ന സ്കൂളുകളുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ചേർക്കാൻ. പിന്നെ ഒരു കുഞ്ഞിന് പഠിക്കണമെങ്കിൽ ഒരു ഡിഗ്രിയൊക്കെ എടുക്കണമെങ്കിൽ എത്ര രൂപ വേണം, എത്ര വേണം. ഇപ്പൊ ഒരു നേഴ്സാകണമെങ്കിൽ ആദ്യമൊക്കെ മൂന്ന് ലക്ഷം മതിയായിരുന്നു. ഇപ്പൊ പതിനാറ് ലക്ഷം വരെ കൊടുത്തിട്ടാണ് ബി എസ് സി നേഴ്സ് ആകുന്നത്. അതും കൂടി ഇരുപത് ലക്ഷം ചിലവാകും. എം എസ് സി ആണ് അതിൽ കൂടം. യാതൊരു കാര്യവും പഠനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന തുക അത് ബുദ്ധി വികാസം ജ്ഞാനം ഇതിനൊക്കെ വേണ്ടിയാണ്. ആ ഇനി മൂന്നാമത്തെ കാര്യം ആത്മാവിന്റെ കാര്യം. ആത്മാവിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആളുകൾ ചെയ്യുന്ന ആ നെട്ടോട്ടം എത്രയാണ് ഈ നഷ്ടം നികത്താൻ? ആ ഈ വഷളായ ശരീരം കുളിച്ച് ശുദ്ധിയായി അമ്പലത്തിലേക്ക് പോകും. അമ്പലത്തിൽ ചെന്നാൽ ചെരുപ്പ് ഊരി വെക്കണം, ഷർട്ട് ഊരി വെക്കണം, അല്ലെങ്കിൽ പുതപ്പ് ധരിച്ച് നീർന്നണിഞ്ഞൊക്കെ വേണം. അത് പള്ളിയിൽ പോവാണെങ്കിലും മധുവായിക്കൊക്കെ അടുത്ത് പള്ളി അടുത്ത് ചെല്ലുന്തോറും ഭക്തി വർദ്ധിപ്പിക്കണം. ആ പിന്നെ ഞാൻ പലപ്പോഴൊക്കെ വീടുകൾ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ മുമ്പ് മുറുക്കാൻ മുറുക്കുന്ന അപ്പനമ്മമാരുണ്ട്. അവിടെ ചെന്ന് സുവിശേഷം പറയാൻ വേദപുസ്തകം കാണുമ്പോൾ അവർ മുറുക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അകത്ത് പോയി തുപ്പിക്കളഞ്ഞ് വായൊക്കെ കഴുകിയിട്ട് കേൾക്കാൻ വരും. അപ്പോൾ അതിനും കേൾക്കാൻ അവർക്ക് സംസാരിക്കാൻ തന്നെ വായ കോളാമ്പിയാണ്. ഈ സ്ഥിതി മനുഷ്യനുണ്ട്. അപ്പോൾ മനുഷ്യന്റെ മാനസികമായ വളർച്ചയ്ക്ക് ഇപ്പോൾ ഒരുപാട് കഷ്ടം. മൂന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യന്റെ ജീവിത സന്ധാരണത്തിന് വേണ്ടി ആഹാരം, വസ്ത്രം, വൈദ്യം, പാർപ്പിടം, കിട്ടുന്ന ധനത്തിന്റെ ഏറെ ചെലവും ഇതിലേക്കാണ് ചെലവഴിക്കുന്നത്. ഈ ധനം, കിട്ടുന്ന ധനം മുഴുവനും അധികവും ചെലവാക്കുന്നത് ആഹാരം, വസ്ത്രം, വൈദ്യം, പാർപ്പിടം, ഇതിനു വേണ്ടിയുള്ളത്. ഇത് കഴിഞ്ഞിട്ടുള്ള ഞാൻ പറഞ്ഞു പിന്നെ പഠനം, വികസനം, അറിവ്, ഇതിനു വേണ്ടിയുള്ള മൂന്നാമത് ആത്മ. ഇങ്ങനെ മനുഷ്യന്റെ സമയം മുഴുവനും ഈ നഷ്ടപ്പെട്ട് മൂന്ന് കാര്യം ഉദ്ധരിക്കാനാണ്. എത്ര ഉദ്ധരിച്ച് എത്ര ഡിഗ്രി കിട്ടിയാലും ആ മനുഷ്യൻ ഒരു പരിധി കഴിഞ്ഞാൽ ഓർമ്മശക്തിയില്ലാത്ത. യോബിന്റെ പുസ്തകത്തിലെ ഒരു വാക്യമുണ്ട്, അത് രസകരമാണ്, എത്ര പേർക്ക് അതറിയാമെന്നറിയില്ല. രസകരമായ ഒരു വാക്യമുണ്ട്. ഞാനൊരിക്കൽ ഒരു മരണ വീട്ടിൽ വെച്ച് ഒരു പ്രായമുള്ള ആളുടെ മരണത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞു. അത് പറയാനുള്ള കാരണമുണ്ട്. പലരും പറയുന്നത് ഇപ്പൊ ഓർമ്മയൊന്നുമില്ല, പലതുപോലെ ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല, ആരോഗ്യമുണ്ട് പക്ഷെ ഓർമ്മ തീരുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ആ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ വിശ്വസ്തന്മാർക്ക് വാക്കുമുട്ടിക്കും, വൃദ്ധന്മാരുടെ ബുദ്ധി എടുത്തു കളയും. വൃദ്ധന്മാരുടെ ബുദ്ധി എടുത്തു കളയുന്നു. വളരെ പേര് ഒരു പത്ത് അറുപത് വയസ്സാകുമ്പോഴത്തേക്കും ഓർമ്മശക്തി നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ബാക്കി പ്രായാധിക്യത്തിൽ വരും പറഞ്ഞത് തന്നെ പറഞ്ഞാൽ ഈ പഴയ കാര്യങ്ങളൊക്കെ പറയുന്ന സ്ഥിതിയുണ്ട്. കാരണം പതിനാറ് വയസ്സുകാരൻ്റെ പതിനെട്ട് വയസ്സുകാരൻ്റെ ബുദ്ധിയും ഇച്ഛാശക്തിയും വികാരവും എൺപതോ തൊണ്ണൂറ് വയസ്സുള്ള ആൾക്കുണ്ടാകാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യം. അപ്പോൾ ദൈവം ഇപ്പോഴത്തെ ഈ വഷളായി പോയ മനുഷ്യന്റെ കാര്യമാണ് ഞാൻ ഓർപ്പിച്ചത്. അപ്പൊ ഇപ്പോൾ ചതിമോഹങ്ങളാൽ വഷളായി പോയ മനുഷ്യനെയാണ് എവിടെയും കാണുന്നത്. എത്ര ബുദ്ധിമാനായാലും കൊള്ളാം, അവൻ ആ വഷളായി പോയെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ അങ്ങനെ മനുഷ്യനെ വഷളെന്ന് വിളിക്കാമോ? അത് പറയാൻ ഞാൻ കാലത്തിട്ടിട്ട് യാത്ര ചെയ്ത് വരുന്ന ആ വസ്ത്രം കഴുകുകയും വേണം, മനുഷ്യൻ കുളിക്കുകയും വേണം. മനസ്സിലായല്ലോ? അപ്പോൾ വഷളായി എന്ന് പറഞ്ഞ കാര്യം മനസ്സിലായോ? ഏ ആഹാരം കഴിച്ച് തൃപ്തികരമായ ആഹാരം കഴിച്ചാലും അവനെ പിറ്റേ ദിവസം വിസർജനത്തിന് പോകുമ്പോൾ വിസർജനം വഷളായതാണ്. അങ്ങനെ എല്ലാ കാര്യവും വഷളായതാണ്. അങ്ങനെ വിവരിക്കാൻ തുടങ്ങിയാൽ വഷളായ മനുഷ്യനെ കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, അതിന് തിരു ഈ തിരുവെഴുത്ത് പറഞ്ഞ കാര്യം അതിനെ മാറ്റിമറിക്കാൻ ഒരു ജ്ഞാനിക്കും സാധ്യമല്ല. ചതിമോഹങ്ങളാൽ വഷളായ പോയ മനുഷ്യൻ. ഉൽപ്പത്തി മൂന്നിന് പതിമൂന്നിൽ പറഞ്ഞു, ഈ മനുഷ്യ വഷളായി പോയ മനുഷ്യന്റെ തെളിവാണ് ഭയം, മരണഭയം ഈ മനുഷ്യനുണ്ട്. ദൈവസാന്നിധ്യത്തിൽ നിന്ന് വിടപ്പെട്ട ഈ മനുഷ്യന് മരണഭയമുണ്ട്.
നമ്മൾ മറ്റേ കാല് തട്ടാതെ സൂക്ഷിക്കുന്നതും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നതും പാമ്പിനെ ഭയപ്പെടുന്നതും ഉറുമ്പിനെ ഭയപ്പെടുന്നതും എല്ലാം ഭയപ്പെടുന്നതും മരണത്തെ ഭയ നേരിട്ട് ഭയപ്പെടുന്നത് മരണ ആ ഈ അപകടങ്ങളാലും ഈ വിഷഭയത്താലും ആഹാരം നാം കഴിക്കുമ്പോൾ അതിൽ ഫംഗസ് ഉണ്ടെങ്കിൽ കഴിക്കാതിരിക്കും. അങ്ങനെയുള്ള സൂക്ഷ്മം നടത്തുന്നതും മരണത്തെയാണ്. നാം ഭയപ്പെടുന്നതും മരണത്തെയാണ്. ഈ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്ന സൂക്ഷ്മത്തിന് വേണ്ടി നാം എല്ലാ കരുതുകളും ചെയ്യും. വളരെ ആരോഗ്യമുള്ള, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഇപ്പൊ നാട്ടിലങ്ങനെ ഭാഷയുണ്ട്, ഗുണ്ടൻ അല്ല ഗുണ്ടകൾ എന്നൊക്കെ പറയുന്ന ആളുകൾ ആയുധവും തോക്കും വാളും അരയില് പിന്നെ ചങ്ങലയൊക്കെ ധരിച്ച് സ്വയം സംരക്ഷണത്തിന് വേണ്ടി എന്ത് ആരെ പേടിക്കുന്ന? മരണത്തെ. അവരുടെ ശത്രുക്കൾ അവരെ ഉപദ്രവിക്കാതിരിക്കാൻ എതിർദിശയിൽ വാദിക്കാൻ വേണ്ടി ആയുധവും കൊണ്ട് നടക്കുകയാണ്. ഭീരുക്കളാണ് ആയുധം കൊണ്ട് നടക്കുന്നത്, ഭീരുക്കളാണ്. ആ ശത്രുക്കളെ ധ്വംസിക്കുവാനുള്ള ഭീരുത്വമാണത്. എല്ലാം മരണഭയമാണ്. എന്തിനാ അതൊക്കെ പറഞ്ഞു? ഈ വഷളായി ചതിബോധന വഷളായി പോയ മനുഷ്യൻ. ഒന്നിനത്തെ രണ്ടിന് പതിനാലില് പറയുന്നു വഞ്ചിക്കപ്പെട്ട മനുഷ്യൻ. അവിടെ പറഞ്ഞു സ്ത്രീ വഞ്ചി വഞ്ചിക്കപ്പെട്ട സ്ത്രീയാണ് ആദ്യം വഞ്ചിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ പിശാചിന്റെ ആലോചന കേട്ട് ദൈവത്തിന്റെ ആലോചന നിരസിച്ച് വഞ്ചിക്കപ്പെട്ടവൾ സ്ത്രീയാണ്. ഈ മനുഷ്യൻ വഞ്ചിക്കപ്പെട്ട മനുഷ്യരാണ്. ഒരു എല്ലാം എത്ര നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞാൽ, എത്ര ശ്രേഷ്ഠനാണെന്ന് പറഞ്ഞാൽ നീതി പുലർത്തുവാൻ കഴിയാത്ത. എൻ്റെ പ്രിയമുള്ളവരത് ഞാൻ വർണ്ണിച്ചു തീർക്കുന്നില്ല. അടുത്ത പാഠത്തിൽ ബാക്കി കാര്യം ഞാൻ പറയാം. ദൈവനാമം മാത്രം കേട്ടവരെ വിചിന്തനം ചെയ്യുക. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.